ഹായ് ഫ്രണ്ട്സ്, Tharoos ayur ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രാത്രി കാലങ്ങളിൽ എങ്ങനെ നമുക്ക് ഹെയർ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. കറിവേപ്പില, തേയില, അതുപോലെ തന്നെ ഇഞ്ചി, അതുപോലെ ചെറിയുള്ളി, പിന്നെ ഉണക്കിയ ചെമ്പരത്തി. ചെമ്പരത്തി ജസ്റ്റ് ഓപ്ഷനാണ്, അത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്കൊരു കാര്യം പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ താരക് ഹെയർ ഓയിൽ. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഓയിലാണിത്. 10-30 പച്ചമരുന്നുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ താരക് ഹെയർ ഓയിൽ നിർമ്മിച്ചെടുക്കുന്നത്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് താരക് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഷണ്ടിയിലൊക്കെ മുടി വരില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയുള്ള ഏറ്റവും ബെസ്റ്റ് ഹെയർ ഓയിലാണ് താരക് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അത് നമ്മുടെ ചാനലിൽ പോയി ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാകും. ഒരുപാട് ആൾക്കാരുടെ നല്ല നല്ല റിസൾട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊക്കെ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ താരക് ഹെയർ ഓയിൽ വേണ്ടവർ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്നുകിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിച്ച് അന്വേഷിക്കുക കേട്ടോ. പിന്നെ നമ്മൾ 200 ml, 100 ml 200 ml ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. 100 ml 260 രൂപയും 200 ml 520 രൂപയാണ് വരുന്നത്. വിത്ത് ഡെലിവറി ചാർജും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പം നമുക്ക് രാത്രിയിൽ മുടി എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച സാധനങ്ങൾ, അതായത് ചെറിയുള്ളി നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ചെറിയുള്ളി, പിന്നെ ഇഞ്ചി, അപ്പോൾ ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഒരു ഗ്ലാസ് വെള്ളം. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിക്കേണ്ട പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ ഉള്ളിയും അതിനകത്തോട്ടേക്ക് ഇടുക. അതിനുശേഷം പിന്നെ നമ്മൾ എന്താ എടുത്തേ, കറിവേപ്പില. കറിവേപ്പില നമ്മൾ അതിനകത്തോട്ട് ഇടുക. പിന്നെ ചെമ്പരത്തി നമ്മൾ ഫ്രഷായിട്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഉണങ്ങിയതാണെങ്കിൽ അങ്ങനെ. ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ തേയില ചായപ്പൊടി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു, അതൊരു അര ഗ്ലാസ് അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം നമ്മൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് തിളപ്പിക്കുന്നത്. അപ്പോൾ നമ്മളത് ഒരു അര ഗ്ലാസ് ആക്കിയിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇറക്കിയെടുക്കാം. നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ രാത്രി മുടി വളർത്തുന്ന മാജിക് വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. രാത്രിയിൽ നമ്മൾ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് നമ്മൾ ഒരു ജസ്റ്റ് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്ത് വിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് വിട്ടാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും മുടി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് രേഖപ്പെടുത്താം കേട്ടോ. ഓക്കെ, thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.